നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ചില നക്ഷത്രക്കാരെ പറ്റിയിട്ടാണ്. എന്തുകൊണ്ടാണ് ഈ നാളുകാരെ പറ്റി പറയാനെന്ന് ചോദിച്ചാൽ, ഈ നാളുകാരുടെ ജീവിതത്തിൽ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ഭാഗ്യദോഷ സമയമാണ്. ഏതാണ്ട് അടുത്ത ഏപ്രിൽ വരെ, കൃത്യമായി പറഞ്ഞാൽ 2025 ഏപ്രിൽ വരെ ഈ നാളുകാർക്ക് ഭാഗ്യദോഷത്തിൻ്റെ സമയമാണ്. ഞാൻ ഈ പറയുന്ന നാളുകളിൽ ജനിച്ചവർ നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ കുടുംബത്തിലോ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരോട് നിങ്ങൾ ഈ കാര്യം പറയണം. ഞാനിവിടെ കൃത്യമായിട്ട് അതിനുള്ള പരിഹാരവും പറഞ്ഞു തരാം. ആ പരിഹാരവും അവരോട് ചെയ്യാൻ പറയണം. കാരണം ഈ പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ ഈ ഭാഗ്യദോഷം ഒഴിഞ്ഞു നിൽക്കുകയും അവരുടെ ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും ഉയർച്ചയും വന്നു നിൽക്കുകയും ചെയ്യുന്നതാണ്. അപ്പം ആ 6 നക്ഷത്രങ്ങൾ ആരൊക്കെയാണ്, എന്താണ് പരിഹാര മാർഗം എന്നുള്ളതാണ് ഇന്നത്തെ അധ്യായത്തിൽ പറയുന്നത്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഓരോ നാളുകാരും ഒന്ന് കേട്ട് നോക്കണേ. ഈ 6 നാളുകളിൽ ജനിച്ചവരും ഒന്ന് ശ്രദ്ധിച്ചു നോക്കണേ. ഞാൻ ഈ പറഞ്ഞ രീതിക്കാണോ നിങ്ങളുടെ ജീവിതത്തിൽ എന്നുണ്ടെങ്കിൽ ഒന്ന് പറയാൻ മടിക്കണ്ട. കാര്യം തീർച്ചയായിട്ടും ഈ 6 നാളുകാരുടെ ജീവിതത്തിൽ ഈ പറയുന്ന ലക്ഷണങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. ഈ നാളുകാരെയൊക്കെ അറിയാമെങ്കിൽ നോക്കിയാൽ മതി. അപ്പം പരിഹാരവും ഞാൻ നിർദ്ദേശിക്കാം. കൃത്യമായിട്ട് കേട്ടിട്ട് വേണ്ടത് ചെയ്യുക, നിസ്സാരമായി കണ്ട് കളയരുത്. ഇതിൽ ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചോതി നക്ഷത്രമാണ്. ചോതിക്കാരെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരെക്കാളും ഒക്കെ തീരെ കഴിവില്ലാത്തവർ പോലും ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങളും ഉയരങ്ങളും വെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് ഇവരതിൻ്റെ ഒന്നും അടുത്തുപോലും, ഇവരുടെ പാതി കഴിവ് പോലും ഇല്ലാത്തവരാണ്. ഇവരെ ചുറ്റി നിൽക്കുന്നവർക്കൊക്കെ വിജയവും വലിയ രീതിയിലുള്ള ഉയർച്ചയുമുണ്ട്. എന്നാൽ ഇവരുടെ കഴിവിനനുസരിച്ചുള്ള ഒരു വിജയമോ ജീവിതത്തിൽ ഒരു നേട്ടമോ സൗഭാഗ്യമോ ഈ ചോദിക്കാർക്ക് വരുന്നില്ല എന്നുള്ളതാണ് ഇപ്പം കാണാൻ കഴിയുന്നത്. പല സ്വപ്നങ്ങളും സ്വപ്നങ്ങളായിട്ട് തന്നെ നിൽക്കുകയാണ്, ഒന്നും അങ്ങോട്ട് മുന്നോട്ട് നീങ്ങുന്നില്ല. പല കാര്യങ്ങളും ഉത്സാഹിച്ചിറങ്ങിയത് തുടക്കത്തിലെ ഉത്സാഹം മാത്രമേ ഉള്ളൂ. പിന്നീട് മുന്നോട്ട് പോകുന്ന സമയത്ത് അതങ്ങനെ തവിഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ് ഇവരുടെ ജീവിതത്തിൽ കാണുന്നത്. തുടക്കമൊക്കെ ഗംഭീരമാണ്, ഏത് കാര്യത്തിനിറങ്ങിയാലും തുടക്കം ഗംഭീരമാണ് ചോദിക്കാർക്ക്. പക്ഷേ മുന്നോട്ട് പോകുമ്പം അതൊക്കെ വ്യതിചലിച്ച് പോവുക, അതൊന്നും മുന്നോട്ട് കൊണ്ടുപോകാനാകാതെ പല കാര്യങ്ങളും പാതി വഴിയിൽ നിന്ന് പോവുക, ഉപേക്ഷിച്ച് പോരേണ്ടി വരിക, തടസ്സങ്ങൾ കൊണ്ട് വലയുക, ഇങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥയാണ് ചോദിക്കാർക്ക് കാണുന്നത്. ചോദിക്കാരിത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവം പങ്കുവയ്ക്കാം.
ഒരുപാട് കാര്യങ്ങളിൽ ഇടപെട്ടിട്ട് പൂർത്തീകരിക്കാൻ സാധിക്കാതെ, മനസ്സിൽ ആഗ്രഹമുണ്ട്, സ്വപ്നമുണ്ട്, പക്ഷെ ആരോ കൈ പിടിച്ച് കെട്ടിയിട്ടിരിക്കുന്ന രീതിയിൽ പലതും പാതി വഴിക്ക് മുടങ്ങിപ്പോവുകയും നിന്നു പോവുകയും മനപ്രയാസപ്പെടുകയൊക്കെ ചെയ്യുന്ന ഒരു നക്ഷത്രമാണ് ചോതി നക്ഷത്രം എന്ന് പറയുന്നത്. ഏതാണ്ട് അടുത്ത ഏപ്രിൽ വരെ ഈ സ്ഥിതി തുടരുന്നതാണ്. ഈ ഭാഗ്യദോഷം മാറാനായിട്ടുള്ള വഴി ഞാൻ വീഡിയോയുടെ അവസാനം പറയാം. അത് വളരെ നിസ്സാരമാണ്, നിങ്ങളങ്ങ് ചെയ്താൽ മതി. എല്ലാം കൊണ്ടും മംഗളമായി കിട്ടും. ഈ ദോഷങ്ങളൊക്കെ മാറും, തടസ്സങ്ങളൊക്കെ തീരും, ഐശ്വര്യം വന്നു ചേരുന്നതാണ്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിരക്കാരുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും ആത്മാർത്ഥമായിട്ട് ഇടപെടുന്നുണ്ട്. പല കാര്യങ്ങളും നടത്തിയെടുക്കണമെന്ന് കരുതി മനസ്സിൽ ആത്മാർത്ഥതയുണ്ട്. പക്ഷെ അത് ഇടപെട്ട് ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് അത് ഒരു രീതിയിലും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥ ഇവരുടെ ജീവിതത്തിൽ വരികയാണ്. പല കാര്യങ്ങളിലും ആത്മാർത്ഥമായിട്ട് ഇടപെട്ടിട്ട് അതിന് ഒരുപാട് പഴി കേൾക്കേണ്ടി വന്നവരുമാണ് ഈ തിരുവാതിരക്കാരെന്ന് പറയുന്നത്. ഈ തിരുവാതിരക്കാരെ പലപ്പോഴും ചുറ്റുമുള്ളവർ തിരിച്ചറിയാതെ പോവുകയാണ്. ഇവരുടെ കഴിവ് അല്ലെങ്കിൽ ഇവർക്കുള്ള ആ ഒരു പ്രാവീണ്യം അതാരും തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ വസ്തുത. ഒരുപാട് കഴിവുള്ളവരാണ്, ഏറ്റവും മിടുക്കരാണ്. ഇന്ന് കൊട്ടിഘോഷിക്കപ്പെടുന്ന പലരെക്കാളും മിടുക്കരാണ് തിരുവാതിരക്കാരെന്ന് പറയുന്നത്. ചുറ്റുമുള്ളവർക്കൊന്നും പക്ഷേ ഇവരെ മനസ്സിലാവുന്നില്ല, ഇവരുടെ കഴിവ് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വലിയൊരു സത്യം. ഒരുപാട് പഴികളും പരിഹാസവും പുച്ഛവും ഒക്കെ ഏറ്റുവാങ്ങേണ്ടി വരുന്ന നാളുകാരാണ് ഈ തിരുവാതിരക്കാർ. ഇപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് തിരുവാതിര കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ ജീവിതത്തിലും ഭാഗ്യക്കേട് ഇങ്ങനെ ഉദിച്ചു നിൽക്കുന്ന സമയമാണ്. പരിഹാരം ഞാൻ പറഞ്ഞു തരാം. വീഡിയോയുടെ അവസാനം പറയുന്ന കാര്യം ശ്രദ്ധിച്ച് അതുപോലെ തന്നെ ചെയ്യുക. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തികക്കാരുടെ കാര്യം ബഹുരസമാണ്. എല്ലാമുണ്ട്, പക്ഷേ ഒന്നുമില്ല. ഇതാണ് അവരുടെ അവസ്ഥ എന്ന് പറയുന്നത്. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് ഭാഗ്യവാൻ എന്ന് തോന്നും. പുറത്തുനിന്ന് നോക്കുമ്പം എല്ലാം ഉണ്ടോ, അവൻ എന്തിൻ്റെ കുറവാ, അല്ലെ അവൾക്ക് എന്തിൻ്റെ കുറവാ എന്നുള്ളത് തോന്നും. പക്ഷേ നമുക്കേ അറിയുള്ളൂ നമ്മുടെ കഷ്ടപ്പാടും നമ്മുടെ ദുരിതവും നമ്മളുടെ ഇല്ലായ്മയും എന്നുള്ളത്. എത്രയൊക്കെ കഷ്ടപ്പെട്ടാലും അതിനൊരു ഫലം കിട്ടാത്ത അവസ്ഥ. ഒന്നിൽ നിന്നും എത്രയൊക്കെ കഷ്ടപ്പാടും അധ്വാനവും മാത്രമാണ് എല്ലാത്തിൻ്റെയും ബാക്കി പത്രം എന്ന് പറയുന്നത്. അതിനെ അർഹിച്ച രീതിയിലുള്ള ഒരു റിസൾട്ട് കിട്ടാതിരിക്കുക എന്നുള്ളത് ഇവരുടെ ജീവിതത്തിൽ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഏത് കാര്യത്തിനിറങ്ങിയാലും തടസ്സവും മുട്ടും മുടക്കും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്. ആഗ്രഹിച്ചതൊന്നുമല്ല കിട്ടുന്നത്, കഷ്ടപ്പാട് മാത്രമായിരിക്കും എല്ലാത്തിൻ്റെ അവസാനം ബാക്കി പത്രമാകുന്നത് എന്ന് പറയുന്നത്. കാർത്തികക്കാർ വിഷമിക്കണ്ട, ഞാൻ പരിഹാരം പറഞ്ഞു തരാം. വീഡിയോയുടെ അവസാനം പരിഹാരം പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അത് കൃത്യമായിട്ട് ചെയ്യുക. ഈ ദോഷവും ഭാഗ്യക്കേടും എല്ലാം മാറുന്നതായിരിക്കും.
അടുത്ത നക്ഷത്രം മകയിരം നക്ഷത്രമാണ്. മകയിരംകാരുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ആർക്കോ വേണ്ടി ജീവിക്കുന്നു എന്ന് പറയുന്നതായിരിക്കും ശരി. ഇത്രയും ഭാഗ്യദോഷ സമയത്തിലൂടെ കടന്നു പോകുന്ന മറ്റൊരു നാളില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. തൊടുന്നതൊക്കെ തിരിഞ്ഞു കൊത്തുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. നല്ലതെന്ന് കരുതി ചെയ്യുന്നത് പലതും അവനവൻ്റെ കഴുത്തിൽ തന്നെ കത്തിയായിട്ട് വന്ന് നിൽക്കുന്ന ഒരവസ്ഥ കാണുന്നുണ്ട്. പല വ്യക്തികളിൽ നിന്നുള്ള മനപ്രയാസങ്ങളും ഇവർ കേൾക്കുന്നതായിട്ട് കാണുന്നുണ്ട്. തൊടുന്നതൊക്കെ ഇവർക്ക് തന്നെ ദോഷമായിട്ട് വരുന്ന ഒരു സമയം കൂടിയാണ് കാണുന്നത്. പലരെയും സഹായിക്കാൻ പോയി ഒരുപാട് കുറ്റപ്പെടുത്തലും പഴികേൽക്കലും അത്തരത്തിലുള്ള വിഷമതകളും ഒക്കെ അനുഭവിക്കേണ്ടി വന്ന നക്ഷത്രവുമാണ് മകയിരം എന്ന് പറയുന്നത്. മകയിരംകാരെ സംബന്ധിച്ചിടത്തോളം മനപ്രയാസങ്ങൾ ഒരുപാടുള്ള സമയമാണ് ഇപ്പം കടന്നു പോകുന്നത്. വിഷമിക്കേണ്ട, മകയിരത്തിനുള്ള പരിഹാരവും ഞാൻ വീഡിയോയുടെ അവസാനം പറയാം, അതങ്ങ് ചെയ്താൽ മതി. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണിക്കാരെ സംബന്ധിച്ചിടത്തോളം കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെടുക എന്ന് പറയില്ലേ, അതാണ് ഇവരുടെ അവസ്ഥ എന്ന് പറയുന്നത്. പലതും നടന്നു നടന്നില്ല എന്നുള്ള അവസ്ഥയിൽ നിൽക്കുകയാണ്. പല കാര്യങ്ങളും മുന്നിട്ടിറങ്ങിയിട്ടും എങ്ങുമെങ്ങും എത്താത്തൊരവസ്ഥയാണ് രോഹിണിക്ക് കാണുന്നത്. ഏത് കാര്യത്തിനിറങ്ങിയാലും വിഷമങ്ങളും തടസ്സങ്ങളും ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവവും, ശത്രുശല്യമൊക്കെ ഭയങ്കര കൂടുതലാണ് കേട്ടോ രോഹിണിക്കാർക്ക്. ശത്രുക്കളുടെ ഉപദ്രവം കാരണം ഒരു രീതിയിലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ ഭാഗ്യദോഷവും വലയ്ക്കുന്നു എന്നുള്ളതാണ്. മുടക്കങ്ങൾ, വിഘ്നങ്ങൾ, പ്രശ്നങ്ങൾ ഇതെല്ലാം രോഹിണിക്കാർക്ക് വല്ലാത്ത മനപ്രയാസം ഉണ്ടാക്കുന്ന ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. രോഹിണിക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ അവർ പറയും അവരുടെ വിഷമങ്ങൾ. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അവിട്ടം നക്ഷത്രമാണ്. അവിട്ടംകാരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നങ്ങളും ദുരിതങ്ങളും ഇവരിങ്ങനെ വലച്ചോണ്ടിരിക്കുന്ന ഒരു സമയമാണ്. വാടക വണ്ടി വിളിച്ച് പണി വരിക എന്നൊക്കെ പറയത്തില്ലേ, അത്തരത്തിൽ പണിയാണ് ഇവരുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നു മാറി ഒന്നു മാറി പണി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്രമാണ് അവിട്ടം എന്ന് പറയുന്നത്. ആഗ്രഹിച്ചത് വാനോളം, കിട്ടിയത് കുന്നിക്കുരുവോളം, അനുഭവിക്കുന്നതോ കടുകുമണിയോളം. ഇതാ ശരിക്കും പറഞ്ഞ അവിട്ടംകാരുടെ അവസ്ഥ എന്ന് പറയുന്നത്. എത്രയൊക്കെ പരിശ്രമിച്ചിട്ടും കഠിനാധ്വാനം ചെയ്തിട്ടും കഷ്ടപ്പെട്ടിട്ടും അതിൻ്റേതായ ഒരു എഴുമ്പേറ്റം ജീവിതത്തിൽ കിട്ടാതെ കിടന്നുഴലുന്ന ഒരു നക്ഷത്രമാണ് അവിട്ടം ഇപ്പോഴെന്ന് പറയുന്നത്. ജീവിതം തന്നെ ഒരു പോരാട്ടമാക്കി വെച്ചുകൊണ്ട് എന്നും ഓരോ ദിവസവും പുലരുന്നത് പോരാട്ടവുമായിട്ടാണ് അവിട്ടംകാരെ സംബന്ധിച്ചിടത്തോളം. വിഷമിക്കേണ്ട കാര്യമില്ല, ഞാൻ പരിഹാരം പറഞ്ഞു തരാം. ഈ വീഡിയോയുടെ അവസാനം ഞാൻ പരിഹാരം പറയുന്നുണ്ട്, അതുപോലെ അങ്ങ് ചെയ്താൽ മതി. ഈ 6 നക്ഷത്രക്കാരും ചെയ്യേണ്ട പരിഹാരം എന്ന് പറയുന്നത്, ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, എല്ലാ മാസവും, എല്ലാ മലയാള മാസമോ അല്ലെ ഇംഗ്ലീഷ് മാസമോ കണക്ക് വെച്ച് എല്ലാ മാസവും മുടങ്ങാതെ ശിവന് ജലധാര നടത്തുക എന്നുള്ളതാണ് ഒന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്. എല്ലാ മാസവും, അത് ഇന്ന ദിവസമൊന്നും ഞാൻ പറയുന്നില്ല, തിങ്കളാഴ്ച ചെയ്യാൻ പറ്റിയ കൂടുതൽ നല്ലത്, ഇല്ലെങ്കിൽ തിങ്കളാഴ്ച എന്ന് നിർബന്ധം പോലും ഇല്ല.
എല്ലാ മാസവും ശിവന് ജലധാര നടത്തുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേന്ന് പറയുന്നത് വെള്ളിയാഴ്ച തോറും വീട്ടിൽ വെറ്റില ദീപം കത്തിക്കുക. അതായത് ഒരു ചെറിയ താലം എടുത്ത് വെച്ചിട്ട് അതിൽ 5 വെറ്റില, അതിന്റെ ആ ഒരു നാമ്പ് അല്ലെങ്കിൽ വെറ്റിലയുടെ ആ ഒരു അറ്റം പുറത്തേക്ക് നീളത്തക്ക രീതിയിൽ 5 വെറ്റില വട്ടത്തിൽ വെച്ചിട്ട് അതിന്റെ നടുക്ക് ഒരു നെയ്യൊഴിച്ച ചിരാത് വിളക്ക് കത്തിച്ച് ആ തിരി കിഴക്കോട്ട് നീളത്തക്ക രീതിയിൽ നിലവിളക്കിന്റെ അടുത്തായിട്ട് സന്ധ്യയ്ക്ക് കത്തിക്കുക. ലക്ഷ്മി ചിത്രം ഉണ്ടെങ്കിൽ ആ ലക്ഷ്മി ചിത്രത്തിന് മുന്നിൽ കത്തിച്ചാലും മതി എന്നുള്ളതാണ്. ഈ വെറ്റില ദീപം എല്ലാ വെള്ളിയാഴ്ച തോറും വീട്ടിൽ കത്തിക്കുക. ഇപ്പം നിങ്ങൾക്ക് കത്തിക്കാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള അംഗങ്ങൾ ആരെങ്കിലും കത്തിച്ചാലും മതി. ഉദാഹരണത്തിന് മകന് വേണ്ടി അമ്മ കത്തിക്കാം, ഭർത്താവിന് വേണ്ടി ഭാര്യ കത്തിക്കാം, ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവ് കത്തിക്കാം. അങ്ങനെ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് സമയമില്ല, നിങ്ങൾക്ക് ജോലിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മറ്റൊരാൾ കത്തിച്ചാലും മതി എന്നുള്ളതാണ്. അപ്പം ഇതാണ് ഇതിന്റെ പരിഹാര മാർഗം എന്ന് പറയുന്നത്. ഈ രണ്ട് കാര്യം നിങ്ങൾ മുടങ്ങാതെ ചെയ്തേ നിങ്ങളുടെ ജീവിതത്തിലെ ദോഷങ്ങളെല്ലാം തീരും, ഭാഗ്യദോഷമൊക്കെ പോയി ഭാഗ്യം നിങ്ങളെ കടാക്ഷിക്കും, ഭഗവതി നിങ്ങളെ അനുഗ്രഹിക്കും, ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കും, എല്ലാം മംഗളമായി വരും എന്നുള്ളതാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ നാളുകാർ തീർച്ചയായിട്ടും ഇത് ചെയ്യുക. ഭാഗ്യദോഷങ്ങൾ ഒഴിയും, എല്ലാം ഐശ്വര്യമായി തീരും. ഇത് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം അവസാനിപ്പിക്കുകയാണ്. ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ, നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.